എവിടെയാണ് പ്രശ്നം എന്നുള്ളതും നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, മനസ്സിലായിട്ടുണ്ട്. അപ്പൊ നമ്മളും അതല്ലെങ്കിൽ മറ്റുള്ള എത്ര നല്ല പൊട്ടൻഷ്യലുള്ള ജോലി ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, അവരും നമ്മളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. മറ്റുള്ള ആളുകളൊക്കെ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ ശമ്പളം തീരുമാനിക്കുന്നത് അവരുടെ മുതലാളിമാരാണെങ്കിൽ, നമ്മൾ നമ്മളെ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെ ശമ്പളം തീരുമാനിക്കുന്നത് നമ്മളാണ്. ഇതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു പോയിന്റ് എന്ന് പറയുന്നത്. അതായത് ലോകത്ത് നമ്മൾ 30 ദിവസം നമ്മൾ ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ 30 ദിവസത്തെ 30 ദിവസം കൊണ്ട് എത്ര രൂപ ഉണ്ടാക്കണം എന്ന് ഒരാളോട് സമ്മതം ചോദിക്കേണ്ടാത്ത, അത് കംപ്ലീറ്റ്ലി എത്ര വേണം എന്നുള്ളത് നമുക്ക് തന്നെ തീരുമാനിക്കാൻ പറ്റുന്ന ഒരേ ഒരു ഇൻഡസ്ട്രി നമ്മളതാണ്. അപ്പൊ ഇതിനും വലിയൊരു ഭാഗ്യം ശരിക്കും പറഞ്ഞാൽ നമുക്കൊന്നും കിട്ടാനൊന്നുമില്ല. അപ്പൊ ഇനി നമ്മളെ കയ്യിൽ ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ RTPയോട് കൂടെ സംഭവിച്ചിട്ടുള്ള മറ്റൊരു കാര്യം നിങ്ങൾക്കത് റിയലൈസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിയാൻ പാടില്ല. എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അതായത് ഈ RTP കഴിഞ്ഞപ്പോൾ ഞാൻ നിൽക്കുന്ന സ്റ്റേജ് എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. ഞാനിനി അടുത്തൊരു സ്റ്റേജിലേക്ക് എവിടേക്കാണ് പോകേണ്ടത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.